സ്വപ്നങ്ങളെ പിന്തുടരണം എന്നാണ് എല്ലാവരെയും നമ്മൾ ഉപദേശിക്കാറുള്ളത്. ചിലർ സ്വപ്നം വിദൂരമായി തോന്നുമ്പോൾ പിന്മാറുകയും ചെയ്യും. എന്നാൽ കഠിനാധ്വാനവും അർപ്പണബോധവും ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഏത് സ്വപ്നവും യാഥാർത്ഥ്യമാകുമെന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ യുവാവ് പങ്കുവച്ചിരിക്കുന്നത്. honda ഷോറൂമിലെ ജീവനക്കാരനായിരുന്ന അദ്ദേഹം തന്റെ സ്വപ്ന ബൈക്കായ honda cbr650r സ്വന്തമാക്കാൻ അതേ സ്ഥലത്ത് ഒരു ഉപഭോക്താവായി മടങ്ങിയെത്തിയ സന്തോഷവും അഭിമാനവും നൽകുന്ന വാർത്തയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ സംസാരിക്കാം. 2021-ൽ honda ബിഗ് വിങ്സ് ഷോറൂമിൽ സെയിൽസ് വിഭാഗത്തിൽ റിലേഷൻഷിപ്പ് മാനേജറായിരുന്നു അദ്ദേഹം. 4 വർഷം മറ്റുള്ളവരെ ബൈക്കുകൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുമ്പോൾ സ്വന്തമായി ഒരെണ്ണം സ്വന്തമാക്കുക എന്നുള്ള സ്വപ്നം മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടക്കുകയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ഈ വർഷം ഫലമുണ്ടായി. ഇന്ന് താൻ ജോലി ചെയ്ത അതേ ഷോറൂമിൽ നിന്ന് പുതിയ honda cbr650r ബൈക്കിനായി പണം അടച്ചിരിക്കുകയാണ് ആ മിടുക്കൻ. തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തെ കുറിച്ച് യുവാവ് റെഡിറ്റിലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. 2021-ൽ ഞാനൊരു honda ബിഗ് വിങ് ഷോറൂമിൽ ജോലി ചെയ്തിരുന്നു. ഇന്ന് അതേ ഷോറൂമിൽ നിന്ന് ഒരു പുതിയ honda cbr650rന് ഞാൻ അവസാന ഗഡു അടച്ചു. 4 വർഷത്തെ ഇടവേളയിൽ എടുത്ത രണ്ട് ചിത്രങ്ങളും അദ്ദേഹം പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ആദ്യ ചിത്രത്തിൽ honda ഷോറൂം ജീവനക്കാരനായി cbr650r motor സൈക്കിളിൽ ഇരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. 4 വർഷത്തിന് ശേഷം അതേ ബൈക്കിന്റെ പുത്തൻ വേരിയന്റിന്റെ ഉടമയായി അദ്ദേഹം വീണ്ടും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതെ, അത് എന്റെ ബൈക്കാണ്, അടുത്ത ബുധനാഴ്ച ഇത് ഡെലിവറി എടുക്കും. 4 വർഷത്തിന്റെ വ്യത്യാസത്തിൽ അതേ ഷോറൂമിൽ നിന്ന് എടുത്ത ചിത്രമാണ് എന്നും യുവാവ് പോസ്റ്റിൽ കുറിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 24-നാണ് പുത്തൻ ബൈക്കിന്റെ ഡെലിവറി നിശ്ചയിച്ചിരിക്കുന്നത് എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് റെഡിറ്റിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നിരവധി പേർ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും ജനപ്രിയമായ ഇന്റർലൈൻ 4 സിലിണ്ടർ സൂപ്പർ ബൈക്കുകളിൽ ഒന്ന് തന്നെയാണ് honda cbr650r. ഈ വർഷം മെയ് മാസത്തിലാണ് honda 2025 cbr650r E clutch variant പുറത്തിറക്കിയിരിക്കുന്നത്. 10,40,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായിട്ട് ഈ ബൈക്ക് വിപണിയിൽ എത്തിയത്. Grand Prix Red, matte gun powder black, metallic എന്നീ രണ്ട് നിറങ്ങളിലാണ് ഇത് ലഭ്യമാകുന്നത്. 2025 honda cbr650rന്റെ ഡിസൈനിനെ കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് ഇരട്ട LED ഹെഡ്ലൈറ്റുകൾ, പുതുതായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സൈഡ് പാനലുകൾ, ചരിഞ്ഞു മുകളിലേക്ക് ഉയർന്ന ടെയിൽ സെക്ഷനുമുണ്ട്. സിറ്റിയിൽ സവാരി എളുപ്പമാക്കുന്നതിനാണ് ബൈക്കിൽ honda ഇ ക്ലച്ച് സിസ്റ്റം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. honda കേസിംഗ് പുനർരൂപകൽപ്പന ചെയ്ത് സെർവോ മോട്ടോറുകൾ ഉപയോഗിക്കുന്ന ഇ ക്ലച്ച് സിസ്റ്റം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സിസ്റ്റം ഗിയർ ഷിഫ്റ്റിംഗിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. മോട്ടോർ സൈക്കിൾ നിശ്ചലമാകുമ്പോൾ ഇത് ക്ലച്ചിനെ ഓട്ടോമാറ്റിക്കായി എൻഗേജ് ആക്കുകയാണ്. സ്റ്റോപ്പ് ആൻഡ് ഗോ ട്രാഫിക്കിൽ റൈഡറിന്റെ ക്ഷീണം കുറയ്ക്കാനാണ് ഈ ക്ലച്ചിന്റെ പ്രധാന നേട്ടം. 94 BHP പവറും 63 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 649 cc inline 4 cylinder എഞ്ചിനാണ് honda cbr650r motor സൈക്കിളിന്റെ ഹൃദയം തന്നെ. മുൻവശത്ത് Showa SFF BP upside down ഫോർക്കും പിന്നിൽ അഡ്ജസ്റ്റബിൾ മോണോഷോക്കും സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നുണ്ട്. മുന്നിൽ ഇരട്ട 310 mm ഡിസ്കുകളും പിന്നിൽ ഒരു സിംഗിൾ ഡിസ്കും സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി ചെയ്യുകയാണ്.